ഖൽബു മഹല്ലു നദുരില്ലാ, ഹൃദയം അള്ളാഹു നോക്കുന്ന ഇടമാണ്. അവിടം നന്നാവലാണ് നമ്മുടെ വായന കൊണ്ടുണ്ടാവേണ്ടത്. അവിടം നന്നാവലാണ് നമ്മുടെ സുജൂദ് കൊണ്ടുണ്ടാകേണ്ടത്. കൽബ് നന്നാവലാണ് നമ്മുടെ ദാനധർമ്മം കൊണ്ടുണ്ടാകേണ്ടത്. കൽബ് നന്നാവലാണ് നമ്മുടെ ഇതുപോലെയുള്ള സദസ്സുകളെ കൊണ്ടുണ്ടാകേണ്ടത്. അള്ളാഹു നമ്മുടെ കൽബുകളെ നന്നാക്കി തരട്ടെ. ആർക്ക് പറയാൻ കഴിയും ഒരു മുഅ്മിനായ മനുഷ്യനോടും കൽബിനുള്ളിൽ ഒരു ഷഹ്നാവും ഒരു ബുഗ്ളും ഒരു ലഗീനത്തും ഒരു ദേഷ്യവും ഒരു കോപവും ഒരു വെറുപ്പും ഒരു അസൂയയും കലിമത്തു ഷഹാദ ചൊല്ലിയ ഖിബ്ലയിലേക്ക് നിന്ന് നിസ്കരിക്കുന്ന ഒരു മനുഷ്യനോടും എന്റെ കൽബിലില്ല എന്ന് പറയാൻ ധൈര്യമുള്ള ആളുകളൊന്ന് കൈപൊക്കിയാട്ടെ. ഒരൊറ്റ കുട്ടിയോട് പോലും, ചെറിയ കുട്ടികളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒരു മനുഷ്യനോടും ഖിബ്ലയിലേക്ക് മൻ സ്വല്ല ഖിബ്ലതന, ഖിബ്ലയിലേക്ക് നിസ്കരിക്കുന്നവർ എന്ന് ആലിമീങ്ങൾ പറയാം. മൻ സ്വല്ല ഖിബ്ലതന, ഒരു മനുഷ്യനോടും കൽബിനുള്ളിൽ ഒരു വെറുപ്പില്ലാതിരിക്കുക, ഇത് വലിയൊരു ക്വാളിറ്റിയാണ്. അത് നേടാൻ കഴിയാതിരുന്നാൽ നമുക്ക് പിന്നെ ഒന്നും നേടാനായിട്ടില്ല എന്നാണ് ഇതിനർത്ഥം. അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളെ നന്നാക്കി തരട്ടെ.